ഹായ്, എന്നും വീട്ടിൽ മുറ്റത്തിറങ്ങുമ്പോൾ പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ ഒരു കോംബോ മിസ് ചെയ്യാണ്ട് കാണുക കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഗാർഡനിൽ നിത്യവും പൂക്കൾ തരാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ഓഫറാണ് ഇത്. ബിഗിനേഴ്സിന് കൂടെ വേണ്ടിയിട്ടുള്ളൊരു ഓഫറാണ്. ഇപ്പോൾ വീഡിയോസൊക്കെ ഒരുപാട് കാണുമ്പോൾ നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടാവും വീട്ടിലൊരു റോസ് ഗാർഡൻ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ ഉപകാരപ്പെടും, 100% ഉറപ്പാണ്. കാരണം ഇതിനകത്തുള്ള എല്ലാ റോസും എപ്പോഴും പൂക്കൾ തരുന്ന റോസസാണ് കേട്ടോ. ഫസ്റ്റത്തെ വന്നേക്കുന്നത് ലേ മാർണ എന്ന് പറയുന്നൊരു റോസ് വെറൈറ്റിയാണ്. രണ്ടാമത്തെ റോസ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ക്യൂനാണ് കേട്ടോ. ഇതാണ് ബ്രിട്ടീഷ് ക്യൂ. നല്ല മണമുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ റോസാ പൂക്കളൊക്കെ മുറ്റത്ത് നിൽക്കുമ്പോൾ ഒന്ന് മണത്ത് നോക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതേ കൂട്ടത്തിലുള്ളതാണ് ഞാൻ. ഒരു റോസ് വിരിഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് മണം ഉണ്ടോയെന്നാണ്. അപ്പോൾ അങ്ങനെയും നമുക്ക് ഈ ഒരു റോസ് കൊണ്ടൊരു ഉപകാരമുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മൂന്നാമതായിട്ട് ഡബിൾ ഷെയ്ഡിൽ ഫ്ലവറിങ് ആവുന്ന ഒരു റോസാണ്. അപ്പോൾ ഇതിൻ്റെ ID വരുന്നത് ബേബി പാരഡൈസ് എന്നാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ്. വൈറ്റും പിങ്കും കളറിലാണ് വിരിയുന്ന സമയത്ത്. അത് കഴിയുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് പിങ്ക് കളറിലോട്ട് മാറും. ഈ ഒരു പൂങ്കുല ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്ര മാത്രമാണ് ആ ഒരു ഫ്ലവറിങ്ങിൻ്റെ പാറ്റേൺ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു കളർ കണ്ടു, രണ്ടാമതായിട്ട് നല്ല മണമുള്ളൊരു വെറൈറ്റി റോസ് കണ്ടു, മൂന്നാമതായിട്ട് രണ്ട് കളറിൽ ഫ്ലവറിങ് ആവുന്ന ബേബി പാരഡൈസ് റോസ് കണ്ടു. അതായത് ഇതിൽ നോക്കുമ്പോൾ അറിയാം, ഒരു ദിവസമായതും 2 ദിവസമായതും 3 ദിവസമായതും ഒരു പ്ലാന്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കൊഴിയാൻ നേരമാകുമ്പോൾ കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള ഷെയ്ഡിൽ വരും. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ബിഗിനേഴ്സിനായിട്ടുള്ളവരാണോന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു കോംബോ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് എന്നും പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും, മിക്കവരും വീട്ടമ്മമാരൊക്കെ ആയിരിക്കും. അപ്പോൾ എന്നും മുറ്റത്തിറങ്ങി നോക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ട് നിങ്ങളുടെ കണ്ണിന് കുളിർമ നൽകാനാകുന്ന ചില റോസ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയ്ക്കകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള റോസ് വെറൈറ്റീസ് വെച്ചിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. 5 പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ ഒരു കോംബോയിൽ ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. 5 പ്ലാന്റ്സും എന്നും പൂക്കൾ തരും എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം പിന്നെ ഈ ഒരു പ്ലാന്റ്സൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ മേടിക്കുന്നവർക്ക് അതൊരു ഉപകാരമാവും. നിങ്ങളിപ്പോൾ മേടിച്ചവരായാലും നിങ്ങൾക്കിപ്പോൾ എവിടെന്നോ നിങ്ങൾ മേടിച്ചതാവട്ടെ, നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. ഇതിലുള്ള പ്ലാന്റ്സുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പൂക്കൾ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും അതൊരു ഹെൽപ്പാവും. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ പീസ് ആൻഡ് ലവ് റോസാണ്. പീസ് ആൻഡ് ലവും സെയിം തന്നെയാണ്, പല രീതിയിലാണ്. നമ്മുടെ സൺസെറ്റൊക്കെ നമ്മൾ കാണില്ലേ, അതേപോലത്തെ കളർ കോമ്പിനേഷനിൽ വിരിയുന്നൊരു പ്ലാന്റാണ്. പിന്നെയുള്ളത് വീഡിയോയ്ക്ക് സ്ഥിരമായിട്ട് കമൻസ് ഇടുന്ന ആൾക്കാർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോയിൽ കമൻസ് ഇടുന്നവർ 2-3 വീഡിയോസ് ആകുമ്പോൾ നമ്മൾ ഓരോ വീഡിയോയിലും കമൻറ്റ് ഇട്ടവരെ എടുത്തിട്ട് നമ്മൾ എന്താ നമ്മളിങ്ങനെ പേപ്പറിൽ കുലുക്കി എടുത്തിട്ട് നമ്മളതിൽ വരുന്ന ആൾക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മിസ് ചെയ്യാണ്ട് തന്നെ വീഡിയോ കാണുന്നവർ കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ഡബിൾ പേറ്റൽ ക്രീപ്പറാണ്. നിറയെ പൂക്കളുണ്ടാവുന്നൊരു ക്രീപ്പർ റോസ്. അപ്പോൾ നമ്മൾ 5 പ്ലാന്റ്സിൻ്റെ കോംബോയിൽ ഒരു ക്രീപ്പർ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ സെറ്റ് ചെയ്തേക്കുന്നത്. 5 പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഒരു റെഡും മജന്തയും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് വന്നിട്ടുള്ളൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡബിൾ പെറ്റൽ ക്രീപ്പറാണ്. അപ്പോൾ ഈ കോംബോ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ വരുന്നത് 600 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം കേട്ടോ. Thank you.